ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട 25 ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ്. ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് നരേന്ദ്ര സിംഗ് കപാനി. അടുത്ത ക്വസ്റ്റ്യൻ, ദൃശ്യപ്രകാശത്തിൽ വിസരണം കൂടുതൽ സംഭവിക്കുന്ന നിറം ഏതാണ്? ദൃശ്യപ്രകാശത്തിൽ വിസരണം കൂടുതൽ സംഭവിക്കുന്ന നിറമാണ് വയലറ്റ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ഏതാണ്? ചുവപ്പ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ചുവപ്പാണ്. ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് ആരാണ്? നരേന്ദ്ര സിംഗ് കപാനിയാണ്. ദൃശ്യപ്രകാശത്തിൽ വിസരണം കൂടുതൽ സംഭവിക്കുന്ന നിറം വയലറ്റ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ഏതാണ്? ചുവപ്പാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് CV Raman. അടുത്ത ക്വസ്റ്റ്യൻ, ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. മാറിപ്പോവരുത്. കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ CV Raman. ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത്? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകാശ പ്രകീർണനം. എന്താണ് പ്രകാശ പ്രകീർണനം? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തരംഗദൈർഘ്യം കൂടിയ നിറം ഏതാണ്? തരംഗദൈർഘ്യം കൂടിയ നിറമാണ് ചുവപ്പ്. തരംഗദൈർഘ്യം കുറഞ്ഞ നിറം ഏതാണ്? തരംഗദൈർഘ്യം കുറഞ്ഞ നിറം വയലറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, മഴവില്ലിന്റെ പുറം വക്കിൽ കാണപ്പെടുന്ന നിറം ഏതാണ്? മഴവില്ലിന്റെ പുറം വക്കിൽ കാണപ്പെടുന്ന നിറമാണ് ചുവപ്പ്. മഴവില്ലിന്റെ ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന നിറം ഏതാണ്? വയലറ്റ്. വയലറ്റ് ആണ് മഴവില്ലിന്റെ ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന നിറം. തരംഗദൈർഘ്യം കൂടിയ നിറം ചുവപ്പാണ്. തരംഗദൈർഘ്യം കുറഞ്ഞ നിറം വയലറ്റ് ആണ്. മഴവില്ലിന്റെ പുറം വക്കിൽ കാണപ്പെടുന്ന നിറം ചുവപ്പ്. മഴവില്ലിന്റെ ഏറ്റവും ഉള്ളിലായി കാണപ്പെടുന്ന നിറം ഏതാണ്? വയലറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത്? സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണത്തെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിദൂര വസ്തുക്കളുടെ ചിത്രങ്ങൾ പകർത്തുന്നതിന് ഉപയോഗിക്കുന്ന പ്രകാശകിരണം ഏതാണ്? വിദൂര വസ്തുക്കളുടെ ചിത്രങ്ങൾ പകർത്തുന്നതിന് ഉപയോഗിക്കുന്ന പ്രകാശകിരണമാണ് ഇൻഫ്രാറെഡ്. കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയത് ആരാണ്? കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വിക്ടർ ഹെസ്.
ആരാണ് കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്? വിക്ടർ ഹെസ് ആണ്. ഓർത്തിരിക്കുക. ഒന്നും കൂടി നമുക്ക് നോക്കാം. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത് കിരണത്തെയാണ്? ഇൻഫ്രാറെഡിനെയാണ്. വിദൂര വസ്തുക്കളുടെ ചിത്രങ്ങൾ പകർത്തുന്നതിന് ഉപയോഗിക്കുന്ന പ്രകാശകിരണമാണ് ഇൻഫ്രാറെഡ്. കോസ്മിക് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് വിക്ടർ ഹെസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ആരാണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം ഏതാണ്? ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറമാണ് കറുപ്പ്. ഏറ്റവും കുറച്ച് താപം ആഗിരണം ചെയ്യുന്ന നിറം ഏതാണ്? വെള്ള. ഏറ്റവും കുറച്ച് താപം ആഗിരണം ചെയ്യുന്ന നിറമാണ് വെള്ള. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചതാരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പ്. ഏറ്റവും കുറച്ച് താപം ആഗിരണം ചെയ്യുന്ന നിറം ഏതാണ്? വെള്ള. അടുത്ത ക്വസ്റ്റ്യൻ, എക്സ്റേ കണ്ടെത്തിയത് ആരാണ്? എക്സ്റേ കണ്ടെത്തിയത് വില്യം റോൺജൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആന്തരിക അവയവങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? ആന്തരിക അവയവങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണമാണ് സോഫ്റ്റ് എക്സ്റേ. എന്താണ് സോഫ്റ്റ് എക്സ്റേ? ആന്തരിക അവയവങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണമാണ്. തരംഗദൈർഘ്യം കൂടുതലും ഊർജം കുറവുമായ എക്സ്റേ ആണ് സോഫ്റ്റ് എക്സ്റേ. തരംഗദൈർഘ്യം കൂടുതലും ഊർജം കുറവുമായ എക്സ്റേ ഏതാണ്? സോഫ്റ്റ് എക്സ്റേ ആണ്. എക്സ്റേ കണ്ടെത്തിയത് വില്യം റോൺജൻ ആണ്. ആന്തരിക അവയവങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്ന കിരണമാണ് സോഫ്റ്റ് എക്സ്റേ. തരംഗദൈർഘ്യം കൂടുതലും ഊർജം കുറവുമായ എക്സ്റേ ആണ് സോഫ്റ്റ് എക്സ്റേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. റേഡിയേഷൻ, ക്യാൻസർ ചികിത്സ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? റേഡിയേഷൻ, ക്യാൻസർ ചികിത്സ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന കിരണമാണ് ഹാർഡ് എക്സ്റേ. അടുത്ത ക്വസ്റ്റ്യൻ, ലേസർ കണ്ടെത്തിയത് ആരാണ്? ലേസർ കണ്ടെത്തിയത് തിയോഡർ മെയ്മാൻ. അടുത്ത ക്വസ്റ്റ്യൻ, മേസർ അതായത് microwave amplification by stimulated emission of radiation കണ്ടെത്തിയത് ആരാണ്? മേസറിന്റെ ഫുൾ ഫോമാണ് microwave amplification by stimulated emission of radiation. അത് കണ്ടെത്തിയത് ആരാണ്? ചാൾസ് എച്ച് ടൗൺസ് ആണ്. ഹാർഡ് എക്സ്റേ എന്തിനു ഉപയോഗിക്കുന്ന കിരണമാണ്? റേഡിയേഷൻ, ക്യാൻസർ ചികിത്സ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. ലേസർ കണ്ടെത്തിയത് തിയോഡർ മെയ്മാൻ ആണ്. മേസർ കണ്ടെത്തിയത് ചാൾസ് എച്ച് ടൗൺസ് ആണ്. മേസറിന്റെ ഫുൾ ഫോമാണ് microwave amplification by stimulated emission of radiation. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. വിദൂര വസ്തുക്കളുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നത്? വിദൂര വസ്തുക്കളുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നത് റാഡറാണ്. അതിന്റെ full form radio detection and ranging എന്നാണ് റാഡറിന്റെ ഫുൾ ഫോം. വിദൂര വസ്തുക്കളുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നത് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞ കിരണം. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞ കിരണമാണ് അൾട്രാവയലറ്റ് കിരണം.
അൾട്രാവയലറ്റ് കിരണം ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞ കിരണമാണ്. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന അന്തരീക്ഷവായുവിലെ പാളി ഏതാണ്? സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന അന്തരീക്ഷവായുവിലെ പാളിയാണ് ഓസോൺ പാളി. ഒന്നും കൂടി നമുക്ക് നോക്കാം. വിദൂര വസ്തുക്കളുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നത് റാഡറാണ്. ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗദൈർഘ്യം കുറഞ്ഞ കിരണം ഏതാണ്? അൾട്രാവയലറ്റ് കിരണം. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന അന്തരീക്ഷവായുവിലെ പാളി ഏതാണ്? ഓസോൺ പാളി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ചോദ്യോത്തരങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you friends.